നമസ്കാരം. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ വ്യോമസേന വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ പ്രതികളായ രണ്ട് പാകിസ്ഥാൻ തീവ്രവാദികളുടെ രേഖാചിത്രം ഇന്ത്യൻ സൈന്യം പുറത്തുവിട്ടു. ഇവരെ കണ്ടെത്താൻ സഹായിക്കുകയും ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നവർക്ക് 20 ലക്ഷം രൂപ പാരിതോഷികവും സൈന്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭീകരർക്കായുള്ള തിരച്ചിൽ സൈന്യം തുടരുകയാണ്. ശനിയാഴ്ച വൈകിട്ട് സുരൻകോട്ട് മേഖലയിലെ സനായ് ടോപ്പിലേക്ക് പോകുന്നതിനിടെ ശശിധരന് സമീപത്ത് വെച്ചായിരുന്നു ആക്രമണമുണ്ടായത്. ഭീകരർ പതുങ്ങിയിരുന്ന് വാഹനങ്ങൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. സംഭവത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും 4 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വ്യോമസേനാ സൈനികൻ വിക്കി പഹാഡെയാണ് വീരമൃത്യു വരിച്ചത്. അനന്ത്നാഗ്, രജൌറി ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പിന് 3 ആഴ്ച മാത്രം ശേഷിക്കെയാണ് ആക്രമണം. മെയ് 25-ന് ആറാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലത്തിന്റെ ഭാഗമാണ് പൂഞ്ച്. സംഭവത്തിന് പിന്നാലെ രാഷ്ട്രീയ റൈഫിൾ സൈനികർ സ്ഥലത്തെത്തുകയും തെരച്ചിൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഈ വർഷം ഇതാദ്യമായിട്ടായിരുന്നു മേഖലയിൽ സുരക്ഷാ സേനയ്ക്ക് നേർക്ക് ഭീകരാക്രമണം ഉണ്ടാകുന്നത്. അതേസമയം വീരമൃത്യു വരിച്ച വിക്കി പഹാഡയ്ക്ക് വ്യോമസേന അനുശോചനം രേഖപ്പെടുത്തി. മാർഷൽ VR ചൗധരിയും ഇന്ത്യൻ വ്യോമസേനയിലെ ഉദ്യോഗസ്ഥരുമാണ് അദ്ദേഹത്തിന് അനുശോചനം രേഖപ്പെടുത്തിയത്. രാജ്യത്തിനു വേണ്ടി ത്യാഗം സഹിച്ച ധീരഹൃദയനായ കോർപ്പറൽ വിക്കി പഹാഡയ്ക്ക് അനുശോചനം രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും വ്യോമസേനയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ശനിയാഴ്ച വൈകുന്നേരമാണ് ആക്രമണം ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അന്ത്യകർമ്മങ്ങൾക്കായി ജന്മനാടായ മധ്യപ്രദേശിലെ ചിന്ദ്വാരയിൽ എത്തിച്ചിട്ടുണ്ട്. വ്യോമസേനയുടെ വിമാനത്തിൽ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ എത്തിച്ച മൃതദേഹം പ്രത്യേക വാഹനത്തിൽ ചിന്ദ്വാരയിൽ എത്തിക്കുകയായിരുന്നു. ചിന്ദ്വാരയിലെ നോനിയ കർബലിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്ന് പോലീസ് സൂപ്രണ്ട് മനീഷ് ഖത്രി അറിയിച്ചു. 2011-ലാണ് 33-കാരനായ പഹാഡെ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നത്. റീനയാണ് ഭാര്യ. 5 വയസ്സുകാരനായ ഹാർദിക്കാണ് ദമ്പതികളുടെ ഏക മകൻ. ഇളയ സഹോദരിയുടെ വിവാഹത്തിൽ പങ്കെടുത്തതിനു ശേഷം ഏപ്രിൽ 18-ന് പഹാഡെ വീണ്ടും തിരിച്ചു പോയിരുന്നു. അടുത്ത മാസം മകന്റെ പിറന്നാളിന് സമ്മാനങ്ങളുമായി എത്തുന്നത് പ്രതീക്ഷിച്ചിരുന്ന കുടുംബത്തിലേക്കായിരുന്നു പഹാഡയുടെ വിയോഗ വാർത്ത എത്തുന്നത്. മുഖ്യമന്ത്രി മോഹൻ യാദവ് ഇന്ന് ചിന്ദ്വാരയിൽ വിക്കി പഹാഡയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കും. പഹാഡയുടെ കുടുംബത്തിന് 1 കോടി രൂപ ധനസഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് അനുമതി തേടുമെന്നും അദ്ദേഹം പറഞ്ഞു. ആക്രമണത്തിൽ 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിൽ ഒരു വ്യോമസേന അംഗത്തിന്റെ നില ഗുരുതരമായി തുടരുകയാണ്. സുരാൻകോട്ട മേഖലയിൽ സനായ് ഗ്രാമത്തിൽ വെച്ചായിരുന്നു വ്യോമസേനയുടെ 2 വാഹനങ്ങൾക്ക് നേർക്ക് ഭീകരർ വെടിയുതിർത്തത്.